കത്വ ഭീകരാക്രമണത്തിൽ ശക്തമായ തിരിച്ചടിക്ക് തയ്യാറെടുത്ത ഇന്ത്യ. ഭീകരർക്കെതിരെ നടപടി കടുപ്പിക്കാനാണ് തീരുമാനം. അതേസമയം ജമ്മുകശ്മീരിലെ ദോഡയിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ജമ്മുകശ്മീരിലെ കത്വയിലുണ്ടായ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ വിവരങ്ങൾ സേന പുറത്തുവിട്ടു. 5 സൈനികരും ഉത്തരാഖണ്ഡ് സ്വദേശികളാണ്. ആദർശ് നേഗി, നായിക് വിനോദ് സിംഗ്, അനുഷ് നേഗി, ഹവൽദാർ കമൽ സിംഗ്, നയബ് സുബേദാർ ആനന്ദ് സിംഗ് എന്നിവരാണ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. അതേസമയം നിലവിലെ സ്ഥിതി വിലയിരുത്താൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ സംയുക്ത സൈനിക മേധാവിയും കരസേനാ മേധാവിയും പങ്കെടുത്തിരുന്നു. പാക് അതിർത്തി ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയുടെ ചുമതലയുള്ള കമാൻഡറുമായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചർച്ചയും നടത്തിയിരുന്നു. ഭീകരർക്കെതിരെ നടപടി കടുപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ഇതിനിടയിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. 3 ഭീകരർ ഇവിടുത്തെ വനമേഖലയിലുണ്ടെന്നാണ് വിവരം. ഇവരാണ് കത്വയിലടക്കം ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. കത്വയിലെ ആക്രമണം സംബന്ധിച്ചുള്ള അന്വേഷണം NIA ഉടൻ ഏറ്റെടുത്തേക്കും. News desk, Jaihind news.